നമസ്കാരം. പ്രശസ്ത കാഥികൻ അയിലം ഉണ്ണികൃഷ്ണൻ അന്തരിച്ചു. നാടകപ്രവർത്തകനും തോന്നയ്ക്കൽ കുമാരനാശാൻ സ്മാരകം മുൻ സെക്രട്ടറിയുമാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ വർക്കല എസ് എൻ കോളേജിൽ പഠിക്കുമ്പോഴാണ് അയിലം ഉണ്ണികൃഷ്ണൻ കഥാപ്രസംഗത്തിലേക്ക് കടന്നു വരുന്നത്. ചെറുപ്പം മുതൽ അച്ഛൻ കുഞ്ഞിശങ്കരൻ ഭാഗവതർക്കൊപ്പം സംഗീത കച്ചേരിക്കും നാടകങ്ങൾക്കും പോകാറുണ്ടായിരുന്നു. സാംബശിവൻ്റെയും കെടാമംഗലം സദാനന്ദൻ്റെയും കഥാപ്രസംഗങ്ങൾ അയിലം ഉണ്ണികൃഷ്ണന് പ്രചോദനമായി. തുടർന്ന് മണമ്പൂർ ഡി രാധാകൃഷ്ണൻ്റെ ശിഷ്യത്വം നേടി. ആദ്യ വർഷം തന്നെ നിരവധി വേദികളിലാണ് അദ്ദേഹം കഥ അവതരിപ്പിച്ചത്. രക്തപുഷ്പം എന്ന കഥയാണ് ആദ്യമായി അവതരിപ്പിച്ചത്. വി സാംബശിവന് ശേഷം വിശ്വസാഹിത്യ കഥകളെ മലയാളിക്ക് സുപരിചിതമാക്കിയതിൽ അയിലം ഉണ്ണികൃഷ്ണന് വലിയൊരു പങ്കുണ്ട്. ടോൾസ്റ്റോയുടെ കൃതികൾ, ബംഗാളി കൃതികൾ, ശ്രീനാരായണ ഗുരുദേവൻ, സ്വാമി വിവേകാനന്ദൻ, മന്നത്ത് പത്മനാഭൻ തുടങ്ങിയവരുടെ ജീവിത കഥകൾ ഉൾപ്പെടെ പതിനായിരത്തിന് മുകളിൽ വേദികളിൽ അയിലം ഉണ്ണികൃഷ്ണൻ്റെ ശബ്ദം മുഴങ്ങി. അദ്ദേഹം അവതരിപ്പിച്ച മൗനരാഗപക്ഷി ഒരു അന്ധൻ്റെയും ഊമയുടെയും കഥയായിരുന്നു. ഒരു വർഷത്തിൽ അദ്ദേഹം മുന്നൂറ്റി അറുപത്തഞ്ച് സ്റ്റേജിൽ പറഞ്ഞ ഈ കഥയെ അടിസ്ഥാനപ്പെടുത്തിയാണ് സംവിധായകൻ വിനയൻ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമ ഒരുക്കിയത്. കേരള സംസ്ഥാന പുരസ്കാരം, സാംബശിവൻ പുരസ്കാരം, കെടാമംഗലം പുരസ്കാരം, പറവൂർ സുകുമാരൻ പുരസ്കാരം, ഇടക്കൊച്ചി പ്രഭാകരൻ പുരസ്കാരം എന്നിവ അദ്ദേഹത്തെ തേടിയെത്തി. ചെമ്പഴന്തി കോളേജിലെ സഹപാഠിയായിരുന്ന സന്താനവല്ലിയെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. രാജേഷ് കൃഷ്ണ, രാകേഷ് കൃഷ്ണ എന്നിവരാണ് മക്കൾ. മാർച്ച് ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച രാവിലെ പത്ത് മുതൽ പതിനൊന്ന് വരെ ഭാരത് ഭവനിലും പതിനൊന്ന് മുപ്പത് മുതൽ ഒന്ന് മുപ്പത് വരെ പാങ്ങപ്പാറയിലെ വസതിയിലും പൊതുദർശനമുണ്ടാകും. സംസ്കാരം അന്നേ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കഴക്കൂട്ടം പൊതുശ്മശാനത്തിൽ. മലയാളിയുടെ ഉത്സവപ്പറമ്പുകളിലേക്ക് വിശ്വകൃതികളെ ആവാഹിച്ചു കൊണ്ടുവന്ന മഹാപ്രതിഭയ്ക്ക് അയിലം ഉണ്ണികൃഷ്ണന് പ്രവാസി ഭാരതിയുടെ ആദരാഞ്ജലികൾ.